ബിഗ് ബോസ് കാണുന്നവർക്കറിയാം ആദില നൂറ ലക്ഷ്മി ഇഷ്യൂ. അതിൽ ലക്ഷ്മി ഒരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തിയിട്ടുണ്ടായിരുന്നു ആദിലയെ നൂറയെ പറ്റി. അതിനെ ലാലേട്ടൻ ചോദ്യം ചെയ്യുകയും ചെയ്തു. ലക്ഷ്മി പക്ഷേ ലക്ഷ്മിയുടെ സ്റ്റാൻഡിൽ തന്നെ 99% ലക്ഷ്മി അതിൽ ഉറച്ചു തന്നെ നിന്നു. ആ ഒരു ലക്ഷ്മിയുടെ ആ ഒരു ഒരു എന്താ പറയുക, ആ ഒരു മനോധൈര്യത്തിന് ലാലേട്ടൻ അത്രയും ചോദ്യം ചെയ്യുക, അത്രയും ചീത്ത പറഞ്ഞിട്ട് ലക്ഷ്മി ആ സ്റ്റാൻഡിൽ തന്നെ ഉറച്ചു നിന്നു. അതിന് ലക്ഷ്മിക്കൊരു ബിഗ് thank you. അതായത് ദൈവം ആണ് പെണ്ണ്, ഈ രണ്ട് കാറ്റഗറി മാത്രമേ സൃഷ്ടിച്ചിട്ടുള്ളൂ. അത് കൂടാതെ വേറൊരു, ഞാൻ ഇപ്പോൾ അതൊന്നും പറയുന്നില്ല, അതൊക്കെ വലിയ ഇഷ്യൂ, വലിയ വലിയ ഇഷ്യൂസാവും. വേറൊരു കാറ്റഗറി ദൈവം സൃഷ്ടിച്ചതായിട്ട് ഖുറാനിലോ ബൈബിളിലോ അതുപോലെ ഹിന്ദു പുരാണങ്ങളിലോ ഒന്നും കണ്ടതായിട്ടോ ആരെങ്കിലും പറഞ്ഞതുപോലും ഞാൻ കേട്ടിട്ടില്ല. നിങ്ങൾ അങ്ങനെ എന്തെങ്കിലും കേട്ടിട്ടോ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ, എനിക്കറിയില്ലാത്തതുകൊണ്ടാണേ. നിങ്ങൾക്കങ്ങനെ ഏതെങ്കിലും ഖുറാനിലോ ബൈബിളിലോ പുരാണങ്ങളിലോ പറഞ്ഞിട്ടുള്ളതായിട്ടോ അറിവുണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിലിടുക, എനിക്കറിയത്തില്ല. അതുകൊണ്ടാണ്. ഒരാണ് പെണ്ണ് എന്ന കാറ്റഗറി മാത്രമേ ദൈവം സൃഷ്ടിച്ചിട്ടുള്ളൂ. ഇപ്പോഴാണ് ഒരു രണ്ടോ മൂന്നോ നമ്മുടെ ഇന്ത്യ കേരളത്തിന് പുറത്ത് ഇഷ്ടം പോലെ ഉണ്ട് ഈ ഇങ്ങനെ പാട്ടും പാടി നടക്കുന്നവരൊക്കെ, ട്രെയിനിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ നമ്മുടെ കേരളത്തിൽ ഇത് ട്രെൻഡിങ് ആയിട്ട് കുറച്ച് നാളുകളായുള്ളൂ. ഈ ലെസ്ബിയൻ കപ്പിൾ, ഗേ കപ്പിൾ, ഇതിനോടൊന്നും ഞാൻ യോജിക്കുന്നില്ല. അങ്ങനെ നിങ്ങളെ കമൻറ്റ് സെക്ഷൻ നോക്കിയറിയാം. ആദില നൂറ, അതുപോലെ ജാസി, അതുപോലെ ഒത്തിരി ഒത്തിരി പേരുണ്ട്. അവരുടെയൊക്കെ കമൻറ്റ് സെക്ഷൻ 100 കമൻറ്റുകൾ 99ഉം അനാവശ്യം തന്നെ. അതായത് അപ്പോൾ ആരും അംഗീകരിക്കുന്ന ആ 100 പേരിൽ 99 പേരും അംഗീകരിക്കുന്നില്ല എന്ന് തന്നെയാണ്. കമൻറ്റ് സെക്ഷനിൽ 100 കമൻറ്റ് ഉണ്ടെങ്കിൽ 99ഉം അവർക്ക് നേരെ വിപരീതമാണ്. അവർക്ക് ആ സ്റ്റാൻഡിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. എനിക്കിഷ്ടമില്ലാത്ത സംഭവം ഇഷ്ടമില്ല. ഇല്ല, അപ്പം അതിന് ലാലേട്ടൻ അങ്ങനെ എത്ര ചീത്ത പറഞ്ഞിട്ടും അതോ ഇപ്പോൾ അവർ ലക്ഷ്മിയുടെ സ്റ്റാൻഡ് മാറ്റണമെന്നില്ല. ലക്ഷ്മി ആ ചെയ്തത് ശരി തന്നെയാണ്. ലക്ഷ്മിയുടെ അഭിപ്രായം പറഞ്ഞു. ഈ അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള ഇന്ത്യയിലാണ് നമ്മൾ താമസിക്കുന്നത്. ഇത് ഇഷ്ടമില്ലാത്ത ഒത്തിരി പേരുണ്ട്. ഈ ഒരു റിലേഷൻ ആദില നൂറ അവരല്ലേ ഉദ്ദേശിച്ചത്? ആ ഒരു കാറ്റഗറി ലെസ്ബിയൻ, ഗേ തുടങ്ങിയ ഇഷ്ടമില്ലാത്ത 100 പേരിൽ 75% പീപ്പിൾസും ഇതിനെ ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് യൂട്യൂബേഴ്സിൽ ഇവരുടെ വീഡിയോയ്ക്ക് താഴെ വരുന്ന കമൻസുകളും ഇൻസ്റ്റാഗ്രാമിൽ വരുന്ന കമൻസുകളും മോശം കമൻസുകൾ തന്നെയാണ്. നിങ്ങൾ ഇതിൽ നിങ്ങളുടെ അഭിപ്രായം എന്ത്? ജസ്റ്റ് ഒന്ന് പറയണേ.